നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 38. അക്രൂരൻ്റെ മടക്കയാത്രയും യമുനാജലത്തിൽ വിഷ്ണുലോകദർശനവും. Page number 358. കൃഷ്ണന്റെ പുറപ്പാടിനു തൊട്ടുമുമ്പുള്ള രാത്രി മുഴുവൻ ഗോപിമാർ കരഞ്ഞു കഴിച്ചുകൂട്ടി. സൂര്യോദയത്തോടെ കുളി കഴിഞ്ഞ് അക്രൂരൻ രഥത്തിൽ കയറി കൃഷ്ണനെയും ബലരാമനെയും കൂട്ടി മഥുരയിലേക്ക് പുറപ്പെട്ടു. തൈര്, പാല്, നെയ്യ് എന്നിവ വലിയ മൺപാത്രങ്ങളിൽ കയറ്റിയ കാളവണ്ടിയിൽ നന്ദമഹാരാജാവും ഗോപന്മാരും കയറി. അവർ കൃഷ്ണനും ബലരാമനും കയറിയിരുന്ന രഥത്തെ പിന്തുടർന്നു. തങ്ങളുടെ വഴി തടയരുതെന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടും ഗോപിമാർ ഒന്നടങ്കം രഥത്തിനു ചുറ്റും നിന്ന് കൃഷ്ണനെ ദയനീയമായി നോക്കി. ഗോപിമാരുടെ അവസ്ഥ കണ്ടപ്പോൾ കൃഷ്ണന്റെ മനസ്സ് അല്പമൊന്നു ചഞ്ചലമായി. പക്ഷേ മഥുരായാത്ര അദ്ദേഹത്തിന്റെ ധർമ്മമായിരുന്നു. കാരണം നാരദൻ ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിനാൽ കൃഷ്ണൻ ഗോപിമാരെ സാന്ത്വനപ്പെടുത്തി. ദുഃഖിക്കേണ്ട കാര്യമില്ലെന്നും മഥുരയിൽ തന്റെ കൃത്യം നിർവഹിച്ച ശേഷം വൈകാതെ തന്നെ മടങ്ങുമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു.
പക്ഷേ അവർ പിരിഞ്ഞുപോകാൻ തയ്യാറായില്ല. രഥം പടിഞ്ഞാറോട്ട് യാത്ര തുടർന്നു. അപ്പോൾ ഗോപിമാരുടെ മനസ്സു ആവുന്നിടത്തോളം അതിന്റെ പിറകെ പോയി. രഥത്തിൽ കെട്ടിയിരുന്ന കൊടി അപ്രത്യക്ഷമാകുന്നതുവരെ അവർ നോക്കിനിന്നു. അവസാനം രഥചക്രം ഉയർത്തിവിട്ട ഭൂരേണുക്കൾ മാത്രം അങ്ങകലെ കാണായി. രഥം തികച്ചും അപ്രത്യക്ഷമാകുന്നതുവരെ ഗോപിമാർ നിന്നിടത്തുതന്നെ ഇളകാതെ നിന്നു. അവർ ചിത്രത്തിലെഴുതപ്പെട്ടതുപോലെ നിശ്ചലരായി കാണപ്പെട്ടു. കൃഷ്ണൻ അടുത്ത കാലത്തൊന്നും മടങ്ങിയെത്തുകയില്ലെന്നു ഗോപിമാർക്കു ബോധ്യമായി. നിരാശ നിറഞ്ഞ ഹൃദയവുമായി അവർ സ്വഗൃഹങ്ങളിലേക്കു മടങ്ങി. കൃഷ്ണന്റെ അഭാവത്തിൽ ആകുലരായിത്തീർന്ന അവർ അവന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ചോർത്തു അല്പം ആശ്വാസം കണ്ടെത്തുകയും ചെയ്തു. അക്രൂരൻ, ബലരാമൻ എന്നിവരുമൊത്ത് ഭഗവാൻ അതിവേഗം യമുനാതീരത്തിലേക്കു തേരോടിച്ചു. യമുനാസ്നാനം ഒരുവന്റെ സമസ്ത പാപങ്ങളെയും കഴുകിക്കളയുന്നു. കൃഷ്ണനും ബലരാമനും യമുനയിൽ സ്നാനം ചെയ്തു. യമുനയിലെ സ്ഫടികാഭമായ തെളിനീർ കുടിച്ച ശേഷം അവർ രഥത്തിലേക്കു മടങ്ങി. രഥം വൻമരങ്ങളുടെ തണലിലായിരുന്നു. ഇരുവരും രഥത്തിൽ ഉപവിഷ്ടരായി. അവരുടെ അനുവാദത്തോടെ അക്രൂരനും യമുനാസ്നാനത്തിനായി പുറപ്പെട്ടു. വൈദികമുറയനുസരിച്ച് യമുനാസ്നാനത്തെത്തുടർന്ന് അരയോളം വെള്ളത്തിൽ നിന്നുകൊണ്ടു ഗായത്രീമന്ത്രം ജപിക്കണമെന്നാണു വിധി. നദിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് അക്രൂരൻ കൃഷ്ണനെയും ബലരാമനെയും യമുനാജലത്തിനുള്ളിൽ കണ്ടു. അവർ രഥത്തിലിരിക്കുകയാണെന്ന കാര്യം അക്രൂരന് ഉറപ്പായിരുന്നു. അതിനാൽ അവരെ വെള്ളത്തിൽ കണ്ടപ്പോൾ അക്രൂരൻ അദ്ഭുതപ്പെട്ടു. സംഭ്രാന്തനായി ജലത്തിൽ നിന്നും കരയ്ക്കു കയറിയ അദ്ദേഹം അവരെവിടെയെന്നു നോക്കി. രഥത്തിലിരിക്കുന്നതായി കണ്ടതോടെ പരിഭ്രമം ഒന്നുകൂടി ഇരട്ടിച്ചു. താൻ അവരെ വെള്ളത്തിൽ കണ്ടോ എന്നു അദ്ദേഹത്തിനു സംശയമായി, അദ്ഭുതമായി. അതിനാൽ വീണ്ടും നദിയിലേക്കു മടങ്ങി. ഇത്തവണ കൃഷ്ണനെയും ബലരാമനെയും മാത്രമല്ല, മിക്ക ദേവന്മാരെയും സിദ്ധചാരണ ഗന്ധർവന്മാരെയും അവിടെ കണ്ടു. അവരെല്ലാം അവിടെ ശയിക്കുന്ന ഭഗവാന്റെ മുമ്പിൽ നിൽക്കുകയാണ്.
1000 ഫണങ്ങളുള്ള ശേഷനാഗത്തെയും അദ്ദേഹം കണ്ടു. ശേഷനാഗം നീലവസ്ത്രം ധരിച്ചിരുന്നു. അനന്തശേഷന്റെ വെളുത്ത കണ്ഠങ്ങൾ മഞ്ഞുമൂടിയ പർവ്വതശൃംഗങ്ങൾ പോലെ കാണപ്പെട്ടു. അനന്തനാഗത്തിന്റെ മടിയിൽ അക്ഷോഭ്യനായി ഉപവിഷ്ടനായിരിക്കുന്ന ചതുർബാഹുവായ കൃഷ്ണനെ അക്രൂരൻ കണ്ടു.
അവന്റെ കണ്ണുകൾ താമരപ്പൂവിന്റെ ചെമന്ന ഇതൾ പോലെ മനോജ്ഞമായിരുന്നു.
ഹരേകൃഷ്ണ.